അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം media vision സ്പെഷ്യൽ. ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള നാദാപുരത്തെ മികച്ച campus, National College of Arts and Science, Puliyav. എല്ലാവിധ യൂണിഫോമുകളും മിതമായ നിരക്കിൽ. ബിസ്മി സാരീസ് ആൻഡ് റെഡിമെയ്ഡ്സ്, nadapuram. ആരോഗ്യ സംരക്ഷണ രംഗത്ത് നാദാപുരത്തിന്റെ കയ്യൊപ്പ് മിഷൻ ഫിറ്റ്നസ്, അൽ മസാക്കിൻ ആർക്കേഡ്, nadapuram. നിങ്ങളുടെ വീടിന് പുതിയൊരു ലുക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിൽ. Archifix builders and engineering, Kasthurikulam, Nadapuram.
അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദി നമ്പർ രണ്ടിൽ അതിമനോഹരമായ ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന മത്സരമാണ്. ഏറെ ശ്രദ്ധേയമായ ഒരു മത്സരമാണ് ഇവിടെ വയനാട് ജില്ലയിൽ നിന്നുള്ള ടീം കാഴ്ചവെച്ചിരിക്കുന്നത്. ഡബ്ല്യു എച്ച് എസ് എസിലെ വിദ്യാർത്ഥികൾ അതിമനോഹരമായ ഒപ്പന എന്ന് പറയുന്നതിൻ്റെ ആത്മാവ് പാട്ടാണ്. വളരെ ഗംഭീരമായി പാടുകയും അതിനനുസരിച്ച് ചുവടുവെക്കുകയും ചെയ്ത വളരെ മനോഹരമായ ഒരു ഒപ്പന കളിച്ച് ഇറങ്ങിയ ടീമാണ്. നമുക്ക് അവരോട് ചോദിക്കാം. അവരെ പരിശീലിപ്പിച്ച പരിശീലന ആശ്രമാഷപ്പോടെ കൂടെ കുട്ടികൾ ഇവിടെ നിൽക്കുകയാണ്. ആരാണ് പാട്ട് പാടിയത്? ആരാണ്? ഓക്കെ, അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തും, ഓരോരുത്തരുടെ പേരൊന്ന് പറയാം.
ഹെമിൻ സിഷ,
ആര്യ, സാദ ഫാത്തിമ, ഐഷ മിൻഹ, ഷാദിയ, നെബ, അയോണ, നിയ മെഹറിൻ, നീത ഫാത്തിമ.
ഫിദ പർവീൻ,
ഓക്കെ, അപ്പോൾ നല്ല ഭാവത്തിൽ വളരെ മനോഹരമായ ഒപ്പന കളിച്ചു. അപ്പോൾ എത്ര ദിവസം കൊണ്ടാണ് ഈ ഒപ്പന നിങ്ങൾ പരിശീലിച്ചത്? ശരിക്കും പറഞ്ഞാൽ
മാസങ്ങൾ.
മാസങ്ങൾ. അപ്പോൾ നാസർ മാഷാണ് പരിശീലനം അല്ലേ? വളരെ മനോഹരമായി പറയാം. നാസർ മാഷ്, എന്താണ് ഈ പാട്ട്? ആരാണ് ഈ പാട്ട് എഴുതിയത് ഒപ്പനേൻ്റെ?
മൊയ്തു മാഷാണ്, vanimel.
ആ, ഓ, vanimel മൊയ്തു മാഷുടെ പാട്ടാണല്ലേ? നല്ല വരികളാണ്. അപ്പോൾ അത് ട്യൂൺ ചെയ്തതും
ട്യൂൺ ചെയ്തത് പിന്നെ നമ്മൾ തന്നെ, അതായത് മൊയ്തു മാഷും ഞങ്ങളും കൂടിയിട്ട്.
അപ്പോൾ രചയിതാവിൻ്റെ കൂടെ നാസർ മാഷും ചേർന്ന് ട്യൂൺ ചെയ്തു. നല്ല ട്യൂണാണ്, അതിഗംഭീരമായി പാടി. അപ്പോൾ ആരാണ് പാടിയ മെയിൻ ലീഡ് വോയിസ് ആരാണ്? അപ്പോൾ ആ പാട്ടിൻ്റെ ഒരു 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 ചെറിയ കുറച്ച് ഭാഗം.
ഫത്താഹിന്നൂറായി ഫാത്തിമ ബിന്ദായി ബീരിത ബഹുമയിലായി ബീവി ചമേന്തിടലായി.
തീരഹംദായി എത്തിടും വമ്പായി എളിമപ്പ് സുഹറബിയാ ഏറ്റം തറവാടിതിലായി.
പൊന്തും ബൈത്തിലെ മുത്താണേ പൊന്താരത്തളിരോ,
നിൻ പൂമണി പുന്നാരേ മണ്ണിൽ മിന്നൊളിയോ,
ജന്നാത്തിൽ മിന്നൊത്തായി വന്നിടും താരോ,
മന്നാനിൽ തേനാരായി ചേർന്നിടും നൂറോ.
നൂറാറ്റൽ ബീവി ഹൈറേറ്റും പൂവി താരിളം നൂറൊളിയായി
താരകത്തെ നിശല.
നിഴ്മത്തുകളേറി ഈമാൻ പുകളേറി താനവൻ മത് ഹോദലായി.
താജൊളി ഫാത്തിമയാ.
അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ വളരെ മനോഹരമായി ലീഡും കോറസും എല്ലാം അതിഗംഭീരമായി പാടി. അപ്പോൾ എന്താണ് മാഷേ, ഈ സംസ്ഥാന കലോത്സവത്തിൽ ഒരുപാട് തവണ ഒരുപാട് ടീമിനെ നിങ്ങൾ പരിശീലിപ്പിച്ചല്ലോ, അപ്പോൾ ഈ ഒരു ടീമിനെ കുറിച്ച് എന്താണ് എനിക്ക് പറയാനുള്ളത്?
ഇത് നല്ല കുട്ടികളാണ്, എന്ന് വെച്ചാൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന കുട്ടികളാണ്. ഞാനിപ്പം ഇവർ ആറ് മാസം ആയെന്നാണ് തോന്നുന്നത് നമ്മൾ പ്രാക്ടീസ് തുടങ്ങിയിട്ട്. അപ്പോൾ ഒരു തവണ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത തവണ ഞാൻ പഠിപ്പിച്ച സാധനങ്ങളെല്ലാം കറക്റ്റായിട്ട് അടുത്ത തവണ അവർ പഠിപ്പിച്ചിട്ട് എല്ലാം റെഡി റെഡിയായിട്ട് നിൽക്കും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അങ്ങനെ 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 ഇതായി. പിന്നെ നമ്മൾ ലാസ്റ്റ് അവസാന നിമിഷം ഒരു രണ്ട് മാസം ബൈക്ക് റിഹേഴ്സൽ, മൂന്ന് മൈക്ക് വെച്ചിട്ട് കറക്റ്റ് പോയിന്റിൽ പാട്ടും കളിയും എല്ലാം കൂടി ഒരുമിച്ച് ഓഡിയൻസും ഹായ് എന്തൊരൊപ്പന അപ്പടിയാ ആമാ ഹായ് ഓഡിയൻസ് എന്തൊരൊപ്പന ഹായ് ജഡ്ജ് അങ്ങനെ
അപ്പോൾ ഈ കുട്ടികളെ നിങ്ങൾ സെലക്ട് ചെയ്താണോ ഈ കുട്ടികളെ?
അതെ അതെ, ഞങ്ങൾ സ്കൂളിൽ നിന്ന് കുറേ കുട്ടികൾ സെലക്ഷനായിട്ട് നമ്മൾ അനൗൺസ്മെൻറ്റ് ചെയ്യുമ്പോൾ കുറേ കുട്ടികൾ വരും.
അതെ.
അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് നല്ല, ഇപ്പം ഞാൻ നാല് വർഷം കളിക്കുന്ന കുട്ടികളെല്ലാം ഉണ്ട്. ഇപ്പോൾ നാല് വർഷമായി, ഇപ്പോൾ
അപ്പോൾ പിണങ്ങോട് സ്കൂൾ സ്ഥിരമായിട്ട് നിങ്ങളാണ് ആണല്ലേ?
ആ ഇരുപത് വർഷമായി.
അപ്പോൾ അപ്പോൾ രണ്ട് പതിറ്റാണ്ടായി പിണങ്ങോട് സ്കൂളിൽ ഒപ്പന പരിശീലനമാണ്.
ആ പിണങ്ങോട് സ്കൂളിൽ.
അപ്പോൾ കുട്ടികളിപ്പോൾ പൊതുവെ ഒപ്പന എന്ന് പറയുന്നത് പൊതുവെ പല അഭിപ്രായങ്ങളും പൊതുവെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഒപ്പനയുടെ പിന്നെ ആത്മാവ് നഷ്ടപ്പെടുന്നു, പാട്ടുകൾക്ക് ക്ലാസിക്കൽ ടച്ച് വരുന്നു എന്നൊക്കെ ചില പരാമർശമൊക്കെ ഉണ്ട്. എന്താണ് അതിനെക്കുറിച്ചൊക്കെ പറയാനുള്ളത്?
അല്ല, നമ്മളെ എൻ്റെ ഉമ്മാമ്മ ഒപ്പനക്കാരായിരുന്നു, അലീമ ബീവി. ഒപ്പം മുമ്പ് നമ്മളെ തശ്രീഫും മുബാറക്ക ആദരവായ നബി ഉമ്മത്തിമാർക്ക് അഹദിയത്തിൻ്റെ അത്ഭുതത്തിൽ അഹമ്മദിയത്ത് ഉത്ഭവിത്ത് ഇങ്ങനെയുള്ള മാലിക് റഹ്മാൻ താൻ അരുളിനാല നൂറാറ്റൽ മുഹമ്മദ് നബിയുള്ള ഇങ്ങനെയുള്ള പാട്ടുകൾ കേട്ടിട്ടാണ് ഞാൻ വളർന്നത്.
അതെ, അപ്പോൾ അതെ അതെ
അതുകൊണ്ട് തന്നെ മറ്റുള്ള രീതികളിലേക്ക് ഞാൻ പോകാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
ഇതിൻ്റെ ചായൽ ഏതാണ് മക്കൾ പാടിയത്? ചായൽ.
സാദാ ചായൽ ആ പാടി കൊടുക്കും.
ആ ചായൽ ചായൽ
സാദാ
മിസലായി കഅബയാ മണിമക്ക ഭവനം മഹത്തുക്കൾ പണിന്തിടും സമയത്തന്നായി
ഹജറുൽ അസ്വദിൽ വെപ്പതിൻ ഹിസ്വമായി അതു വേഗം സ്വലഹാക്കി ഹബീബും താമാ
തമാമാക്കി സനത്തിൽ ജനിത്തല്ലോ റസൂലിൽ
തണലായ ഫാത്തിമ ബീവിടർന്ന് മുത്താ
മുതപ്പേറിൻ ജനനം മുക്കുബേളായി വദനം
മുജ്തബ അഹ്ലൂരിൻ സുറുറോലിയായി
ഒരു വരി അവസാനം പാടി ഫാത്തിമ.
ഫാത്തിമ കിസകളിൽ കാനിവേറ്റം സഹനത്തിൽ ആലിയാരിൽ ബറക്കത്തിൽ ഷറഫുടമാ.
ഫാത്തിമ അകം മൊഞ്ച സുഖത്താലേ നീറും രംഗായ് ചൊങ്കായ് ഗുണബിന്ദായ് പുതുനാളിൽ മഹിമ.
രാവിശൽ പൂമണി പൊങ്കനി ബന്ത് രാക്കിളി മൂളും ലൈലുമികേന്ത്
അകമിലേറ്റും മേനിച്ചമേന്ത് റബ്ബിൻ ഹുബ്ബായി വമ്പതിലുമ്പായി
ഫാത്തിമ മനസ്സകം മലിയാറിൽ കൊടുത്തതാ ചിന്തായി.
ബൈത്തായി ഗുണരാവിൻ തമാമാ.
രാവിൻ തമാമായി. അപ്പം തമാം പൂർത്തീകരണമാണ്. അപ്പോൾ ഏതായാലും നമ്മൾ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഏതായാലും വളരെ മനോഹരമായി കളിച്ചു. നമ്മളിപ്പോൾ ഇവിടെ കണ്ട, അല്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ കണ്ട ഒപ്പനയിൽ ഏറ്റവും മികച്ചൊരു നിലവാരത്തിലുള്ള ഒപ്പന ഇത് മാറിയിട്ടുണ്ട്. വളരെ നന്ദി, നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും.